Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഓഡിഷൻ നടക്കുന്ന സ്ഥലമാണ്. ശ്യാമയ്ക്ക് മൈക്ക് കൊണ്ട് കൊടുത്തതിന് ശേഷം പാടാൻ പറയുകയാണ് ജഡ്ജസ്. ശ്യാമ പാടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തൻ്റെ കൈയുടെയും കാലിൻ്റെയും വേദന കാരണം ശ്യാമയ്ക്ക് പാടാൻ സാധിക്കുന്നില്ല. മൂന്ന് പ്രാവശ്യം ശ്യാമ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്യാമയെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. തുടർന്ന് ഒരു ജഡ്ജ് ജി കെയോട് ചോദിക്കുകയാണ്, ഇതാണോ സാറ് പറഞ്ഞത് ശ്യാമ നമ്മുടെ ഷോയ്ക്ക് ഒരു അസറ്റായിരിക്കുമെന്ന്? ഇത് കേൾക്കുന്ന അഖില് ശ്യാമയുടെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, ഇവിടെ നമ്മൾ തോറ്റുപോയാൽ പിന്നെ ജീവിതത്തിൽ മുഴുവൻ നമ്മൾ തോറ്റതുപോലെയാ. താൻ എങ്ങനെയും പാടണം, ഇത് തൻ്റെ മാത്രമല്ല എൻ്റെയും കൂടി ലക്ഷ്യമാണെന്നൊക്കെ അഖിൽ പറയുമ്പോൾ അരുന്ധതിയും വിസ്മയയും തന്നോട് ചെയ്ത ക്രൂരതകളെ പറ്റിയെല്ലാം ശ്യാമ ഓർക്കുന്നു. തുടർന്ന് ശ്യാമ പാട്ട് പാടാൻ ആരംഭിക്കുന്നു. ശ്യാമയുടെ പാട്ടിൽ ലയിച്ചിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ ശ്യാമ പാട്ട് പാടി കഴിയുമ്പോൾ ഒരു ജഡ്ജ് പറയുകയാണ്, മറ്റൊരു പാട്ടുകൂടി പാടണം. അങ്ങനെ കൃഷ്ണനെ കുറിച്ചുള്ള മറ്റൊരു പാട്ടുകൂടി ശ്യാമ പറയുമ്പോൾ എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടമാകുന്നു. ശ്യാമ സെലക്റ്റായെന്ന് ജി കെ പറയുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന ആങ്കർ പറയുകയാണ്, ഞങ്ങൾ കരുതിയത് ഇതിനു മുമ്പ് പാടിയ മാനസയാകും ഈ ഷോ ജയിക്കാൻ പോകുന്നതെന്നാ, പക്ഷേ മാനസയ്ക്ക് തന്നെ ഒരു കോമ്പറ്റീറ്ററായിട്ട് ശ്യാമ വന്നിരിക്കുകയാണെന്ന് അയാൾ പറയുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ശ്യാമയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. താഴേക്ക് ഇറങ്ങി വരുന്ന ഐശ്വര്യ പറയുകയാണ്, ആ ശ്യാമ എങ്ങാനും ഓഡീഷനിൽ പങ്കെടുത്ത് ജയിച്ചിരുന്നെങ്കിൽ അവളുടെ അഹങ്കാരം ഞാൻ കാണേണ്ടി വന്നേനെ. എന്താണെങ്കിലും ഇനി അതൊന്നും നടക്കില്ലല്ലോ. അവളിപ്പോൾ ഏതെങ്കിലും ആശുപത്രിയിൽ അമ്മയെന്ന് നിലവിളിച്ചുകൊണ്ട് കിടക്കുകയായിരിക്കും. അത്രയും പറഞ്ഞ് തിരിയുന്ന ഐശ്വര്യ കാണുന്നത് അവിടെ നിൽക്കുന്ന അഖിലിനെയും ശ്യാമയുമാണ്. അഖിലിനെയും ശ്യാമയും കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ഐശ്വര്യ. അല്ല, ഇതാരാ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഐശ്വര്യ വസുന്ധരയും ആനന്ദവർമ്മയും എല്ലാവരെയും താഴേക്ക് വിളിക്കുകയാണ്. ശ്യാമയ്ക്ക് സുഖമാണല്ലോ അല്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോ സുഖം തന്നെയാ, കണ്ടിട്ട് എന്ത് തോന്നുന്നെന്ന് അഖില് ചോദിക്കുന്നു. അയ്യോ, ബാൻഡേജൊക്കെ ചുറ്റിയിട്ടുണ്ടല്ലോ, ശ്യാമയ്ക്ക് എന്ത് പറ്റിയെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോ അഖിൽ പറയുകയാ, അത് തന്നെയാ എനിക്കും അറിയേണ്ടത്, ശ്യാമയ്ക്ക് എന്ത് പറ്റിയെന്ന്. എന്തിനു വേണ്ടിയാ നിങ്ങൾ ഇതൊക്കെ ചെയ്തത്, എന്ത് നേട്ടത്തിന് വേണ്ടിയാ നിങ്ങൾ ശ്യാമയെ വണ്ടിയിടിപ്പിച്ചതെന്ന് അഖില് ഐശ്വര്യയോട് ചോദിക്കുമ്പോ അങ്ങോട്ടേക്ക് ആനന്ദവർമ്മയും ആദിയും അമൃതയും അരുണും കൂടി വരികയാണ്. അച്ഛാ, ഈ അഖി എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് ഐശ്വര്യ പറയുമ്പോ ശ്യാമയ്ക്ക് എന്ത് പറ്റിയെന്ന് വർമ്മ ചോദിക്കുന്നു. അഖി, അഖിക്ക് അമ്മയോടും എന്നോടുമൊക്കെ ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. അതിന്റെ പേരിൽ ഇങ്ങനൊരു സീൻ ഉണ്ടാക്കേണ്ട ഒരാവശ്യവുമില്ല. എന്റെ കാര്യം പോട്ടെ, നമ്മുടെ അമ്മയെങ്കിലും ഈ കാര്യം പറഞ്ഞ് വിഷമിപ്പിക്കരുത്. ഇത് കേൾക്കുന്ന അരുൺ പറയുകയാണ്, എന്തായാലും അഖിയും ശ്യാമയും കൂടി ഐശ്വര്യയോട് നേരിട്ട് വന്ന് ചോദിക്കണമെങ്കിലേ അതിന്റെ പിന്നിൽ എന്തെങ്കിലും വ്യക്തമായ കാരണം തന്നെ ഉണ്ടാകും. എന്താ അരുൺ, അരുൺ പറഞ്ഞു വരുന്നത് എന്താ? ഞാനാണ് ശ്യാമയെ ബൈക്കിടിപ്പിച്ചതെന്നാണോ? ഇത് കേൾക്കുന്ന അഖില് ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ആദ്യം ഒരു സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴേ ബോധ്യമായി ഇവളെ ബൈക്കിടിപ്പിച്ചതാണെന്നേ ആരും ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോ ഐശ്വര്യടുത്ത് എങ്ങനെയാ മനസ്സിലാക്കിയത് ശ്യാമയെ ബൈക്കാണ് ഇടിച്ചതെന്ന്? ഇത് കേൾക്കുന്ന ഐശ്വര്യ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്.
അത് പിന്നെ അഗി മുമ്പേ പറഞ്ഞില്ലായിരുന്നോ എന്തോ വണ്ടി ഇടിച്ചതാന്ന്, അപ്പോ ഞാൻ വിചാരിച്ചു ബൈക്കായിരിക്കുമെന്ന്, അത്ര തന്നെ. ഐശ്വര്യെ, നീ വെറുതെ ഉരുണ്ട് കളിക്കാൻ നിൽക്കരുത്, നീ എന്തിനു വേണ്ടിയാ ഇത് ചെയ്യിപ്പിച്ചതെന്ന് അരുൺ ചോദിക്കുന്നു. ഐശ്വര്യെ, ശ്യാമയോട് വാശിയുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെയാണോ കാണിക്കേണ്ടതെന്ന് ആദ്യം ചോദിക്കുന്നു. തുടർന്ന് വർമ്മ ദേഷ്യത്തോടെ പറയുകയാണ്, ഇപ്പോ ഇവിടെ വെച്ച് സത്യം പറഞ്ഞോണം, ഇല്ലെങ്കിൽ എന്റെ വിധം മാറും. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ ഐശ്വര്യയ്ക്ക് നേരെ കൈ ഓങ്ങുകയാണ് ആനന്ദവർമ്മ. പെട്ടെന്ന് ഐശ്വര്യ പറയുകയാണ്, അച്ഛാ ബൈക്ക് ഇടിപ്പിച്ചത് സത്യം തന്നെയാ, പക്ഷെ അത് അമ്മ പറഞ്ഞിട്ടാ ചെയ്യിപ്പിച്ചത്. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരു ഞെട്ടലോടെ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് വസുന്ധര വരികയാണ്. സത്യമാണോ ഞാൻ ഈ കേട്ടതെന്ന് വർമ്മ വസുന്ധരയുടെ അടുത്ത് ചെന്ന് ചോദിക്കുന്നു. അത് പിന്നെ റിയാലിറ്റി ഷോയിൽ ഇവള് പോകാതിരിക്കാൻ വേണ്ടി ഐഡിയ ഉണ്ടെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോ എന്താന്ന് വെച്ചാൽ ചെയ്യാൻ ഞാനും പറഞ്ഞു, പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലെന്ന് വസുന്ധര പറയുമ്പോ ഇത് കേട്ട് പേടിയോടെ നിൽക്കുകയാണ് ഐശ്വര്യ. തുടർന്ന് ആദി പറയുകയാണ്, അമ്മേ ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി, എൻ്റെ അമ്മയിൽ നിന്നും ഒരിക്കലും ഞാനിത് പ്രതീക്ഷിച്ചില്ലെന്ന് അരുണും പറയുന്നു. തുടർന്ന് വർമ്മ പറയുകയാണ്, വസു എന്തൊക്കെയായാലും എനിക്ക് നിന്നെക്കുറിച്ച് ഒരു മതിപ്പുണ്ടായിരുന്നു, ഈ ഒരു പ്രവൃത്തിയോടെ എൻ്റെ മനസ്സിൽ നിന്നും അത് നിശേഷം പോയി, കഷ്ടം എന്ന് പറഞ്ഞ് വർമ്മ അവിടുന്ന് പോകുമ്പോൾ ശ്യാമ പറയുകയാണ്, അമ്മേ എൻ്റെ അമ്മയെക്കാളും ഞാൻ ഏറെ ഇഷ്ടപ്പെട്ടത് വസുന്ധരാമയായിരുന്നു. അമ്മ എന്നോട് എത്രയൊക്കെ വെറുപ്പ് കാണിച്ചിട്ടും അമ്മയോട് എനിക്കുള്ള സ്നേഹത്തിനും ബഹുമാനത്തിനും ഒരു കുറവും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് ചെയ്യിപ്പിച്ചത് അമ്മയാണെന്ന് അമ്മയുടെ നാവിൽ നിന്ന് തന്നെ കേട്ടപ്പോൾ എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. വേണ്ട ശ്യാമേ, ഒന്നും പറയണ്ട, ഇത് എൻ്റെ അമ്മയാണെന്ന് പറയാൻ തന്നെ എനിക്കിപ്പോൾ ലജ്ജ തോന്നുകയാണ്. അത്രയ്ക്ക് വെറുപ്പും അറപ്പുമാണ് എനിക്ക് നിങ്ങളോടെന്ന് അഖിൽ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് വസുന്ധര. ആ ശ്യാമേ, നമുക്ക് പോകാം, ഇല്ലെങ്കിൽ കയ്യിലൊരു തോക്ക് കിട്ടിയാലേ മകനും മരുമകൾക്കുമെതിരെ നിറയൊഴിക്കാനും ഇവർ മറക്കില്ല. തുടർന്ന് അഖില ശ്യാമയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോകുമ്പോൾ ആദിയും അമൃതയും മുറിയിലേക്ക് പോകുന്നു. തുടർന്ന് അരുൺ പറയുകയാണ്, ഇപ്പോ അമ്മ ചെയ്ത തെറ്റ് കൈയോടെ പിടികൂടി, ഇനിയും പിടിക്കപ്പെടാത്ത കുറെ തെറ്റുകൾ അമ്മ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അമ്മ ഗംഗാനദിയിൽ കൊണ്ട് ഒഴുക്കി കളഞ്ഞാലും തീരാൻ പോകുന്നില്ല. ഇനിയെങ്കിലും അമ്മ അതൊന്ന് ഓർക്കുന്നത് നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് അരുൺ മുറിയിലേക്ക് പോകുമ്പോൾ ഐശ്വര്യ വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മേ, അമ്മയെ കുറ്റക്കാരിയാക്കാൻ വേണ്ടി ചെയ്തതല്ല, അച്ഛൻ ഷൗട്ട് ചെയ്തപ്പോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. അമ്മേ, അരുൺ പറഞ്ഞല്ലോ അമ്മ ഇതല്ലാതെ വേറെ എന്തൊക്കെയോ ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെന്ന്, എന്താ അമ്മേ അത്? ഞാൻ അറിയാതെ അമ്മ ശ്യാമയോട് മറ്റെന്തെങ്കിലും ക്രൂരത ചെയ്തോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന വസുന്ധര ദേഷ്യത്തോടെ മുറിയിലേക്ക് പോകുമ്പോൾ ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, ഓ അമ്മയെ കുറ്റക്കാരിയാക്കിയതിൻ്റെ ദേഷ്യമായിരിക്കും, അതൊക്കെ അല്പം കഴിഞ്ഞ് മാറിക്കോളും. കൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.